Attingal മണ്ഡലത്തിൽ ബി ജെ പിക്ക് വോട്ട് മറിക്കാൻ കോൺഗ്രസ് നീക്കം. കോൺഗ്രസ് നേതാവിന്റെ സംഭാഷണം കൈരളി ന്യൂസിന്. ഇത്തവണ വി മുരളീധരന് വോട്ട് ചെയ്യാനാണ് നിർദ്ദേശം. സംഭാഷണം എൻ ജി ഒ അസോസിയേഷൻ മുൻ നേതാവിന്റേത്. അത് നമുക്ക് ആ വാക്കുകളൊന്ന് കേൾക്കാം.
മജു, ഞാൻ മോനെ ഉണ്ടല്ല.
ആ സാർ പറയണം സാർ.
അപ്പൊ നമ്മളങ്ങോട്ടേക്കും അടുപ്പിക്കുന്നില്ല. ഒരു അരുവിക്കരയും വെള്ളനാട് ഒരു പരിപാടിക്ക് നമ്മളെ കേൾക്കുന്നില്ല. ഏഹ് അപ്പൊ ഈ തോപ്പിൽ ജെസ്സിയും പ്രവീണും ഉണ്ട്. പ്രവീണിനെ ഞാനും കൂടെ പറഞ്ഞാണ് പറ്റും. പക്ഷെ പ്രവീൺ അവന്മാരെ വലയിൽ വീണു. ഏഹ് അതുകൊണ്ട് നമ്മളിപ്പോ ഒന്നിനും പങ്കെടുക്കുന്നില്ല.
ആ ആ ആ
നമ്മളെ പൂർണ്ണമായിട്ട് നമ്മൾ മാറിയിരിക്കുക. അത് മനസ്സിൽ വെച്ചോളണം. അതിനാണ് വിളിച്ചത്. ഏഹ്
ആ ആ ശരി സാർ. ആ ആ
അല്ല, നമുക്കിപ്പം ഈ കണക്കിനാണെങ്കിൽ നമുക്കിപ്പോ ഇവര് നമുക്ക് പലവണ ഡി സി പ്രസിഡന്റ് ശബരിയൊക്കെ മീറ്റിംഗ് വിളിച്ച് നമ്മളിപ്പോ ഉള്ള കാര്യം പറഞ്ഞു. ഞങ്ങളെല്ലാം ഉണ്ട്. കളത്തുകാട് ഉണ്ണികൃഷ്ണനുണ്ട്, ശോഭനാസുണ്ട്, ഞാനുണ്ട്, ഇവിടെ പൊട്ടത്തിറ സതി, നമ്മളെല്ലാം ഉണ്ട്.
ഉം.
വെള്ളനാട് വെള്ളനാട് ശശിയണ്ണൻ, ഈ മറ്റേ സത്യജോസ്, പൂച്ചിലായത്തിൽ നമ്മളെല്ലാവരും ഉണ്ട്.
ആ ആ
ഏഹ് ഇവിടെ മെമ്പർമാർ കൊങ്ങണ ശ്രീകുമാർ, അപ്പിയണ്ണ എല്ലാവരും ഉണ്ട്.
ആ ആ ആ ആ ആ
അപ്പൊ അതിനകത്ത് ഇവര് നമ്മൾ ഇത്രയൊക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞവര് ഇഞ്ചൊരു മൈൻഡ് ചെയ്യുന്നില്ല. ഏഹ് ഈ അടൂർ പ്രകാശമൊക്കെ അവരെ ഭാഗത്താണ്.
ഉം, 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 ഉം.
അപ്പൊ നമുക്കൊരു താങ്ങ് താങ്ങേണ്ടി വരും. ഏഹ്
തന്നല്ലേ? ആ ആ ആ
ഞാൻ പറയണത് നൈസിൽ മറിച്ച് ആ മുരളീധരൻ ചെയ്തങ്ങ് പോയാൽ മതി. എന്തായാലും മോഡി അങ്ങ് വരട്ടെ.
ആ
അപ്പൊ അയാൾ ഇപ്പൊ അയാളെ ഗവൺമെന്റ് വരെയാണ് നല്ലത്. നമുക്ക് എന്തിനാ ഈ അലവലാതിക്ക് സഹായിക്കുന്നത് എന്ന്
ആ ആ ആ ആ
എന്താണ് നിന്റെ ഒരു അഭിപ്രായം? എന്താണ്?
ഉം, സാറ് പറയണ അങ്ങനെയാണ്, അങ്ങനെ തന്നെ നോക്കാം.
ഇപ്പൊ നമ്മൾ അതിനനുസരിച്ച് താങ്ങി കൊടുത്താൽ മതി. ഇവന്മാരൊന്നും പോകണ്ട. നൈസിന് മറിച്ച് അങ്ങ് ഇട്ട് കൊടുത്തു. ഇവന്മാർക്ക് നമ്മൾ പറഞ്ഞു വെള്ളനാടും അരുവിക്കരയും നിങ്ങൾ തറ വെട്ടിക്കുമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
തലവുത്തന്നെ മറിച്ച് കളയുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിൽക്കുകയാണ്. ഏഹ് അപ്പൊ നമ്മൾ അതിനനുസരിച്ച് നിലപാടെടുക്കേണ്ടി വരും.
ആ ആ ആ
ഏഹ്.
തന്നല്ലേ? ആ ആ ആ ആ ആ അങ്ങനെ സാറ് പറയും പോലെ തന്നെ.